പൊട്ടിപ്പൊളിഞ്ഞ മൊബൈലുണ്ടെങ്കിൽ വീട്ടിലെത്തി സർവീസ് ചെയ്യുന്ന ഒരു സ്ഥാപനമുണ്ട് തിരുവനന്തപുരം ജില്ലയിൽ, ഐഫോണിക്സ്. അതും കുറഞ്ഞ ചെലവിൽ. ഡിസ്പ്ലേ പൊട്ടിയാൽ അരമണിക്കൂറിനുള്ളിൽ ആ ഡിസ്പ്ലേ മാറ്റിത്തരും. ആയിരം രൂപ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് ഒരു ഡിസ്പ്ലേക്ക് ഈ സ്ഥാപനം ഈടാക്കുന്നത്. തിരുവനന്തപുരം കരമനയിലുള്ള ഐഫോണിക്സ് എന്ന സ്ഥാപനത്തിലാണ് ഇത്തരം ഓഫറിൽ മൊബൈൽ സർവീസ് നടത്തുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിലെത്തി കുറഞ്ഞ ചിലവിൽ സർവീസ് നടത്തുന്ന ഒരു സ്ഥാപനമാണ് ഈ ഐഫോണിക്സ്. ഇതിനെക്കുറിച്ച് ഞാൻ പറയുന്നതിനേക്കാൾ ആധികാരികമായി ഐഫോണിക്സിന്റെ ഉടമ തന്നെ പറയും. ഒരു ഡിസ്പ്ലേ മാറ്റുവാനായി എത്ര രൂപയാണ് നമുക്ക് വേണ്ടി വരുന്നത്?
നിലവിൽ ഡിസ്പ്ലേ മാറ്റുന്നത് നമുക്ക് മാർക്കറ്റ് പ്രൈസൊക്കെ പറയുമ്പോഴത്തേക്ക് ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം വരെ ആകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നോർമലി ചെയ്യുന്നത് ആയിരം രൂപ മുതൽ അങ്ങോട്ട് രണ്ടായിരത്തി അഞ്ഞൂറ്, ആയിരത്തി എണ്ണൂറ്, മൂവായിരം ഇങ്ങനെയുള്ള പ്രൈസുകളിൽ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. അതും ഞങ്ങൾ വീടുകളിൽ വന്ന് ചെയ്തു കൊടുക്കുകയാണ്.
ഒരു മൊബൈലിന്റെ ഡിസ്പ്ലേ മാറ്റുവാൻ ആയിരം രൂപ മുതൽ രണ്ടായിരം രൂപ വരെയാണ് ഇവിടെ ഈടാക്കുന്നത്. അത് ഏത് തരം മൊബൈലായാലും ഈ ആയിരവും രണ്ടായിരവും ആണ്. ഇതിന് ഗ്യാരണ്ടി ഉണ്ടോ ഈ മൊബൈലിന്റെ?
നില നില നിലവിൽ നമുക്ക് ഇപ്പം നിലവിലുള്ള സ്മാർട്ട് ഫോണുകൾ, അത് ആൻഡ്രോയിഡ് ഫോണുകൾ നമുക്ക് മാക്സിമം ഈ പറയുന്ന ആയിരം രൂപ മുതൽ രണ്ടായിരം വരെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ആറ് മാസം മുതൽ രണ്ട് വർഷം വരെയുള്ള വാറണ്ടികൾ നമ്മളവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നിങ്ങളുടെ കൺമുന്നിൽ വെച്ച് മൊബൈൽ സർവീസ് ചെയ്തു തരുന്ന സഞ്ചരിക്കുന്ന ഒരു മൊബൈൽ സർവീസ് സെന്ററാണ് ഐഫോണിക്സ്. ഓരോ വ്യക്തികളുടെയും സ്വകാര്യതയാണ് അവരുടെ മൊബൈൽ ഫോണുകൾ. ആ മൊബൈൽ ഫോൺ കേടായാൽ സർവീസ് ചെയ്യാൻ കൊടുക്കുന്നത് മുതൽ പലർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ഭയമാണ്. സ്വകാര്യ ഡാറ്റകളും കുടുംബ ചിത്രങ്ങളും ദുരുപയോഗം ചെയ്യപ്പെടുമോ എന്ന ഭയം. എന്നാൽ അത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരവുമായി ഇതാ നിങ്ങളെ തേടി വരികയാണ് ഈ മൊബൈൽ സർവീസ് സെന്റർ. നിങ്ങളുടെ സ്വകാര്യത നൂറ് ശതമാനം ഉറപ്പുവരുത്തി വീട്ടിലെത്തി മൊബൈൽ സർവീസ് നടത്തുകയാണ് ഐഫോണിക്സ് എന്ന door to door mobile service centre. Mobile service ചെയ്യാൻ കൊടുക്കുമ്പോൾ പലർക്കുമുണ്ടാകുന്ന ആശങ്കകൾ ഇങ്ങനെയാണ്: വിലപിടിപ്പുള്ള മൊബൈൽ ഫോണിൻ്റെ ഉള്ളിൽ നിലവാരമില്ലാത്ത പാർട്സ് വെച്ച് മാറ്റം നടക്കുമോ എന്ന്. അത്തരത്തിൽ ഒരു പേടിക്കും ഇടം നൽകാതെ നിങ്ങളുടെ വീട്ടിലെത്തി കൺമുന്നിൽ വെച്ച് സർവീസ് നടത്തുകയാണ് ഈ സർവീസ് സെന്റർ. മൊബൈൽ ഫോണിന് എന്ത് കംപ്ലൈൻ്റ് ഉണ്ടെങ്കിലും അത് കാണിച്ചു തന്ന് തുക പറഞ്ഞ് സമ്മതിച്ച ശേഷം മാത്രമായിരിക്കും സർവീസ് നടത്തുന്നതും. രണ്ടായിരം രൂപ വിലയുള്ള ഡിസ്പ്ലേ മാറ്റുന്നവർക്ക് പത്ത് മൊബൈൽ അക്സസറീസും സൗജന്യമായി നൽകുന്നു. ഈ മൊബൈലിന്റെ ഡിസ്പ്ലേ മാറ്റുവാൻ എത്ര രൂപയാണ് വേണ്ടി വരുന്നത്?
ഇതിപ്പോൾ നിലവിൽ ഞങ്ങളിപ്പോൾ മാറ്റി കൊടുക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്.
ഇനിയും അദ്ദേഹത്തിന് ഞങ്ങളത് ചോദിച്ചിട്ടില്ല. ഇനിയിപ്പോൾ അതിൻ്റെ ഗ്യാരണ്ടി വരണമെന്നുണ്ടെങ്കിൽ ആറ് മാസത്തെ ഗ്യാരണ്ടി ഉണ്ട്, ഇനി ഒരു വർഷത്തിൻ്റെ വാറണ്ടി ഉണ്ട്, പിന്നെ രണ്ട് വർഷത്തെ വാറണ്ടി ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ പൊട്ടിയാലും നമ്മൾ ഡിസ്പ്ലേ മാറ്റി കൊടുക്കും. അതൊരു ചെറിയൊരു പ്രൈസ് ഈടാക്കിക്കൊണ്ടാണ് അത് ചെയ്ത് കൊടുക്കുന്നത്.
മാറ്റുന്ന ഡിസ്പ്ലേക്ക് വീണ്ടും ഗ്യാരണ്ടി കൊടുക്കുകയാണ് നിങ്ങൾ.
തീർച്ചയായും ഒരു വർഷം നമ്മളത്, അല്ലെങ്കിൽ രണ്ട് വർഷം, ആറ് മാസം, ഇതൊക്കെ അവരെ സംബന്ധിച്ചോളമാണ്.
രണ്ടായിരം രൂപയുടെ ഡിസ്പ്ലേ മാറുന്നവർക്ക് പത്ത് ഐറ്റം തികച്ചും ഫ്രീ. രണ്ടായിരം രൂപയുടെ ഡിസ്പ്ലേ മാറ്റുന്നവർക്ക് നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റാണ് നെക്ക് ബാൻഡ്. ഇത് മൂന്ന് മാസം വാറണ്ടി ഉള്ള ഒരു സാധനമാണ്. അതോടൊപ്പം തന്നെ പൗച്ച്, ഫൈവ് ഡി കാർഡ്, അതോടൊപ്പം തന്നെ ഹെഡ്സെറ്റ്, അതോടൊപ്പം മൊബൈൽ ഹോൾഡർ, പൗച്ച്, അത് വാട്ടർ പൗച്ചാണ്, മൊബൈലിന്റെ പ്രൊട്ടക്ടർ പൗച്ച്, അതോടൊപ്പം തന്നെ കേബിള്, ഡാറ്റ കേബിള്, മൊബൈലിന്റെ സ്റ്റാൻഡ്, കുട്ടി കൊച്ചുകുട്ടികൾക്ക് ഗെയിം കളിക്കാനുള്ള ഫിംഗർ സ്ലീവ്, അങ്ങനെ പത്ത് ഐറ്റംസ് ആണ് നമ്മളത് ഗിഫ്റ്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
ഒരു മനുഷ്യന്റെ സ്വകാര്യത എന്ന് പറയുന്നത് അവന്റെ മൊബൈൽ ഫോണാണ്. ആ മൊബൈൽ ഫോൺ തകരാറിലായാൽ വീട്ടിൽ വന്ന് സർവീസ് ചെയ്യുകയാണെങ്കിൽ അതാണ് ഓരോരുത്തർക്കും സന്തോഷം. നിങ്ങളുടെ കൺമുന്നിൽ നിങ്ങളുടെ വിശ്വാസ്യത ഉറപ്പുവരുത്തിയാണ് ഈ മൊബൈൽ സർവീസ് സെന്ററിന്റെ പ്രവർത്തനം. കുറഞ്ഞ വിലയ്ക്ക് മൊബൈലിന്റെ ഡിസ്പ്ലേ മാറ്റുകയും അതുപോലെ ഈ ഡിസ്പ്ലേ മാറ്റുന്നവർക്ക് പത്ത് മൊബൈൽ അക്സസറീസ് സൗജന്യമായും നൽകുകയാണ് ഐഫോണിക്സ് എന്ന മൊബൈൽ സർവീസ് സെന്റർ.